ദുഃഖത്തിലായിരിക്കുന്ന ബന്ധുമിത്രാദികളെ, ജോൺ സാർ ഞങ്ങളുടെ സജീവ പ്രവർത്തകനായിരുന്നു. ഒപ്പം മറിയാമ്മ ടീച്ചർ ഞങ്ങളുടെ മഹിളാ വിങ്ങിൻ്റെ മുൻ സെക്രട്ടറിയാണ്. ഒരു അനുശോചനം പറയുക, ഒരു ആശ്വാസവാക്ക് പറയുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആയതിലേക്ക് ബഹുമാനപ്പെട്ട യൂണിറ്റ് പ്രസിഡന്റ് ക്യാപ്റ്റൻ വർഗീസ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവം ഈ ജോർജ് സാറിന്റെ നിര്യാണത്തിൽ ദുഃഖാർദ്രരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഈ അവസരത്തിൽ ഒരു ആശ്വാസവാക്ക് പറയുന്നത് ഒട്ടും ഉചിതമല്ല എന്ന് തന്നെ ഞാൻ ധരിക്കുന്നു. എന്നാൽ ഒരു മനുഷ്യ ജീവിതം എന്നത് മൂന്ന് വാക്കുകളിൽ ഒതുങ്ങുന്ന ഒന്നത്രേ. അതായത് ജനനം, മരണം. ഈ മറ്റുള്ള കാലയളവാണ് മനുഷ്യ ജീവിതം. മനുഷ്യ ജീവിതത്തിൽ നാം എന്ത് ചെയ്തു, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഓർക്കേണ്ടതായ കാര്യം. പ്രിയ ജോൺ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാതാപിതാക്കൾക്ക് നല്ലൊരു മകനായി, പ്രിയ സഹധർമ്മിക്ക് ഒരു നല്ല ഭർത്താവായി, മക്കൾക്ക് ഒരു നല്ല പിതാവായി, സഹോദരങ്ങൾക്ക് നല്ലൊരു സഹോദരനായി, അയൽവാസികൾക്ക് ഒരു നല്ല അയൽവാസിയായി, ഇതിനൊക്കെ ഉപരിയായിട്ട് തന്റെ ചെറുകാലങ്ങളൊക്കെയും ചെറുപ്രായമൊക്കെയും ദേശസേവനത്തിനു വേണ്ടി ബലിയർപ്പിച്ച് ദേശത്തെ സ്നേഹിച്ച ഒരു വലിയ ധീരാളിയാകുന്നു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ്മെൻ യൂണിയനെ പറ്റി ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളൊരു വലിയൊരു കണ്ണി ഞങ്ങളിൽ നിന്ന് മാഞ്ഞുപോയിരിക്കുന്നത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പറയുന്നത് അതിശയോക്തിയായിട്ട് തോന്നുന്നില്ല. അദ്ദേഹം ജീവിച്ച് മക്കൾക്കായി, അയൽവാസികൾക്കായി, ഭക്തിക്കായി, കുടുംബങ്ങൾക്കായി തന്നിരിക്കുന്ന നല്ല പാതയിൽ കൂടി പിന്തുടരുവാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. ഞങ്ങളുടെ എല്ലാ മീറ്റിങ്ങുകളിലും അദ്ദേഹത്തിനെ സ്മരിക്കുമെന്നുള്ള പ്രതിബദ്ധതയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇപ്പോൾ കേരള സ്റ്റേറ്റ് എക്സ് സർവീസ്മെൻ കൊല്ലം താലൂക്കിലെ പ്രിയപ്പെട്ട സെക്രട്ടറി രാജു സാർ ഇപ്പോൾ പുഷ്പചക്രം അർപ്പിക്കുന്നതാണ്.